പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ ചെറിയൊരു അപ്ഡേറ്റ് മിസ്റ്റർ മിക്മാൻ എന്ന് പറയുന്ന വിൻസ് മിക്മാൻ്റെ wwe കരിയറിനെ സംബന്ധിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി സീരീസ് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. വാച്ച് റെസ്ലിംഗ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ട് ഈ നെറ്റ്ഫ്ലിക്സ് എപ്പിസോഡ്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കാണാൻ സാധിക്കും. ആറ് എപ്പിസോഡുകളാണ്. ആറ് വ്യത്യസ്ത കാലഘട്ടങ്ങളിലൂടെ വിൻസ് മിക്മാൻ്റെ wwe career പറഞ്ഞു പോകുന്ന ആറ് എപ്പിസോഡുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആറ് മണിക്കൂർ ദൈർഘ്യമുണ്ടെന്നൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ മാക്സിമം ഇത് കിട്ടുന്ന പോലെ ഒന്ന് കാണുക. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് കരുതുന്നു. ഇനി നമ്മുടെ ന്യൂസിലേക്ക് വരികയാണെങ്കിൽ ആദ്യമായി പങ്കുവെക്കാനുള്ളത് ഇന്നത്തെ എൻ എക്സ് ടിയുടെ വീക്ക്ലി എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ നടന്ന ഒരു വമ്പൻ സെഗ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. അടുത്ത N X T episode C W network എന്ന് പറയുന്ന പുതിയ ചാനലിന് കീഴിലേക്ക് മാറുന്ന ആദ്യ എപ്പിസോഡായതുകൊണ്ട് തന്നെ യു എസ് എ നെറ്റ്വർക്കിന് കീഴിലുള്ള അവസാനത്തെ എൻ എക്സ് ടി എപ്പിസോഡിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തത് പ്രസ് കോൺഫറൻസ് എന്നുള്ളൊരു നിലയിലാണ്. മെയിൻ ഇവൻറ്റിലെ സെഗ്മെൻറ്റിൽ നിലവിലെ എൻ എക്സ് ടിയുടെ വുമൺസ് ചാമ്പ്യനായ റോക്സിനി പെരസും പുതിയ നമ്പർ വൺ കണ്ടന്ററായ ജൂലിയ എന്ന് പറയുന്ന റെസ്ലറും തമ്മിലുള്ള ആ ഒരു പ്രസ് കോൺഫറൻസ് അവസാനിക്കുന്നത് stephine vaquer എന്ന് പറയുന്ന പുതിയ റെസ്ലർ ആ ഒരു സാറ്റലൈറ്റ് വരവോട് കൂടിയിട്ടാണ്. അതായത് ആ വീഡിയോ ഫുട്ടേജിലൂടെ stephine vaquer ചലഞ്ച് ചെയ്യുന്നത് ഈ സി ഡബ്ല്യു നെറ്റ്വർക്ക് ഷോയിൽ നടക്കാൻ പോകുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ആര് വിജയിച്ചാലും ആദ്യം ചലഞ്ച് ചെയ്യാൻ പോകുന്നത് താനായിരിക്കും എന്നുള്ളത് stephine vaquer പറയുന്നുണ്ട്. അപ്പോൾ ജൂലിയ, stephine vaquer തുടങ്ങിയവർ എൻ എക്സ് ടി ബ്രാൻഡിനെ സംബന്ധിച്ച് പുതുമുഖ റെസ്ലേഴ്സാണ്. അപ്പോൾ അവരുടെ വരവ് എൻ എക്സ് ടിയുടെ വുമൺസ് ചാമ്പ്യൻഷിപ്പിനാണ്, അത് മെയിൻ ഇവൻറ്റ് പിക്ചറിലേക്കാണ് എന്ന് പറഞ്ഞ ഒരു സ്റ്റോറി ലൈൻ്റെ തുടക്കമാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള കുറച്ച് സ്റ്റോറി ലൈനുകളായിരിക്കും എൻ എക്സ് ടിയുടെ വുമൺസ് ഡിവിഷനെ സംബന്ധിച്ച് ഇനി കുറച്ച് ആഴ്ചകൾ കാണാൻ സാധിക്കുക. രണ്ടാമത്തെ അപ്ഡേറ്റ് bron breakker എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. bron breakker ഏറ്റവും അവസാനമായി കഴിഞ്ഞ റോ എപ്പിസോഡിൽ അദ്ദേഹത്തിന്റെ inter continental championship Jey Uso എന്ന നമ്പർ വൺ കണ്ടന്ററിനെതിരെ ഡിഫെൻഡ് ചെയ്യുകയും മെയിൻ ഇവന്റ് മത്സരത്തിൽ പരാജയപ്പെടുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിനുശേഷം ബ്രോൺ ബ്രേക്കറിനെ സംബന്ധിച്ച് നിലവിൽ പുറത്തേക്ക് വരുന്ന ഒരു റൂമർ bron breakker ഈ തോൽവിയോട് കൂടി ഒരു ഫേസ് ടേൺ നടത്താൻ പോകുകയാണ് എന്നുള്ളതാണ്. അതായത് bron breakker ഇതുവരെ ഹീൽ ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് മെയിൻ റോസ്റ്ററിലേക്ക് വന്നതിന് ശേഷം ഇനി അദ്ദേഹത്തിൻ്റെ ഫേസ് ക്യാരക്ടറിലേക്കുള്ള ഒരു പോക്കായിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിലൂടെ ബ്രോൺ ബ്രേക്കറിന് വേൾഡ് ടൈറ്റിൽ സ്റ്റോറി ലൈൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് വേൾഡ് ചാമ്പ്യൻ ആകാൻ പോകുന്നു എന്നുള്ളതല്ല, ഗുന്തറിൻ്റെ വേൾഡ് ടൈറ്റിലിന് bron breakker ചലഞ്ച് ചെയ്യാൻ സാധ്യത ഉണ്ടെന്നാണ് കേൾക്കുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് അലക്സ ബ്ലിസിൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ചുള്ളതാണ്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ റോ എപ്പിസോഡിൻ്റെ ചില ബാക്ക് സ്റ്റേജ് വീഡിയോസിൽ നിന്ന് അലക്സ ബ്ലിസിൻ്റെ തിരിച്ചുവരവിൻ്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചില സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വുമൺസ് ചാമ്പ്യനായ ലിവ് മോർഗൻ്റെ സെഗ്മെൻറ്റുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ലിവ് മോർഗൻ്റെ ആ ഒരു സെഗ്മെൻറ്റിൻ്റെ ബാക്കിൽ ഇരിക്കുന്ന വസ്തുക്കളുടെ മുകളിൽ ഒരു ഡോൾ, ഒരു പാവ ഇരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പാവ നമ്മൾ മുൻപേ കണ്ടിട്ടുണ്ട്. അത് അലക്സ ബ്ലിസിൻ്റെ ക്യാരക്ടറിൻ്റെ ഒപ്പമുള്ള ഒരു പാവയായിരുന്നു. അപ്പോൾ അലക്സ ബ്ലിസിൻ്റെ ഈ ഒരു ക്യാരക്ടർ ബ്രേവേറ്റുമായിട്ട് Alexa Bliss ചെയ്തിട്ടുണ്ടായിരുന്ന ക്യാരക്ടറിനോട് അനുബന്ധിച്ചുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ നിലവിൽ ബ്രേവേറ്റിൻ്റെ ഈ ഒരു സ്റ്റോറി ലൈൻ പറഞ്ഞു പോകുന്ന വൈറ്റ് സിക്സ് ഓൾറെഡി റോ ബ്രാൻഡിൽ ഉണ്ട്. അവരുടെ അപ്പിയറൻസും സെഗ്മെൻറ്റുകളും സ്റ്റോറിയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇൻഡയറക്റ്റായി അലക്സ ബ്ലിസിൻ്റെ ആ ഒരു പാവയും കൂടി ലിവ് മോർഗൻ്റെ സെഗ്മെൻറ്റിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അലക്സ ബ്ലിസും കൂടി വൈറ്റ് സിക്സിൻ്റെ ഭാഗമായി തിരികെ വരാൻ പോകുന്നോ എന്നുള്ളൊരു ചോദ്യം നിർത്തിയിട്ടുണ്ട്. ഇനി അഥവാ Alexa Bliss ഒറ്റയ്ക്കായിരിക്കുമോ തിരികെ വരാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി നിർത്തിയിട്ടുണ്ട്. എന്തായാലും അലക്സ ബ്ലിസിൻ്റെ ഒരു തിരിച്ചുവരവിൻ്റെ സൂചന അവർ നൽകുന്നുണ്ട്. അത് ലിവ് മോർഗനെതിരെയുള്ള സ്റ്റോറി ലൈൻ്റെ ഭാഗമായിട്ടായിരിക്കും എന്നുള്ളതും ഏകദേശം ഉറപ്പാകുന്നു. വൈറ്റ് സിക്സും ജഡ്ജ്മെൻറ്റ് ഡേയും തമ്മിലുള്ള ഒരു സ്റ്റോറിയാണ് അടുത്തതായി വൈറ്റ് സിക്സിൻ്റെ നടക്കാൻ സാധ്യത എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ alexa bliss അതിൽ വുമൻസിൻ്റെ വേൾഡ് ചാമ്പ്യനായ ലിവ് മോർഗനെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി ലൈൻ്റെ ഭാഗമാകാനും സാധ്യത കൂടുന്നുണ്ട്. അവസാനമായി പങ്കുവെക്കാനുള്ളത് പുതിയ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായി jey uso വിജയിച്ചതിലൂടെ പല കൂട്ടുകാരുടെയും മനസ്സിലുള്ള ഒരു സംശയമാണ് jey uso Roman Reignsന്റെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലേക്ക് തിരികെ വരില്ലേ, ബ്ലഡ് ലൈൻ്റെ ഒറിജിനൽ മെമ്പേഴ്സ് തമ്മിലുള്ള റീയൂണിയൻ നടത്തില്ലേ എന്നുള്ളതിനെ സംബന്ധിച്ച്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്ന ഒരു റൂമർ, നിലവിൽ സർവൈവർ സീരീസ് വാർ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് റോമൻ റീൻസിൻ്റെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പും സോളോ സിക്കോവയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പും തമ്മിലുള്ള ഒരു വാർ ഗെയിംസ് മത്സരം തന്നെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. jey uso ഈ സ്റ്റോറി ലൈൻ്റെ ഭാഗമായി റോമൻ റീൻസിൻ്റെ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള പ്ലാൻ. അപ്പോൾ ആ ഒരു സ്റ്റോറി ലൈനിലേക്ക് എങ്ങനെ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഇനി നമ്മൾ പങ്കുവെക്കുന്ന സാധ്യതയായി നോക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെ സാധ്യത ജെ ഊസോയും ഇനി ബ്രോൺ ബ്രേക്കറും തമ്മിലുള്ള ഒരു റീമാച്ച് നടന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ജെ ഊസോയും മറ്റേതെങ്കിലും ഒരു റെസ്ലറും തമ്മിലുള്ള ആ ഒരു മാച്ച് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി നടന്നു എന്ന് വിചാരിക്കുക. jey uso W ഡബ്ല്യുയിൽ ഡെബ്യൂ ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ് ഈ ഒരു singles championship intercontinental championship വിജയിക്കുന്നത്. അപ്പോൾ jey uso അത്രയും ആഗ്രഹിച്ച് നേടിയെടുത്തതാണ്. അപ്പോൾ jey uso ഈ മത്സരത്തിൽ റിട്ടേൺ ചെയ്യാൻ പോകുന്ന ആ ഒരു സമയത്ത് ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് വന്ന് ജെ ഊസോയെ ആക്രമിക്കുന്നു. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ എതിരാളി പുതിയ ചാമ്പ്യനാകുന്ന രീതിയിലുള്ള ഒരു റിസൾട്ടും നടക്കുന്നുണ്ട്. അതുമൂലം പുതിയ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിനെതിരെ jey uso വലിയൊരു ശത്രുത പുലർത്തുന്നു. ആ ശത്രുതയിലൂടെ റോമൻ റീൻസിൻ്റെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലേക്ക് jey uso ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ജോയിൻ ചെയ്യുന്നു. മറ്റൊരു സാധ്യതയുള്ളത് സാമി സെയ്നും ജെ ഊസോയും തമ്മിലുള്ള നിലവിലെ ഈ ഒരു കണക്ഷൻ അവർ ഇപ്പോഴും റോയിൽ കാണിക്കുന്നുണ്ട്. അവരുടെ ഫ്രണ്ട്ഷിപ്പിന് നല്ല പ്രാധാന്യം റോ എപ്പിസോഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് വന്നിട്ട് സാമിയെ ആക്രമിക്കുന്നു, ബ്രൂട്ടലായി ആക്രമിക്കുന്നു. ആ ഒരു സമയത്ത് jey uso സാമിയെ രക്ഷിക്കാൻ പോകുന്നതും തുടർന്ന് സാമിയും ജെയും ടീം ആയിക്കൊണ്ട് ബ്ലഡ് ലൈനെതിരെ മത്സരിക്കുന്നതും അവിടെ നിന്ന് റോമൻ റീൻസിൻ്റെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലേക്ക് സാമിയും ജെയും കൂടി ജോയിൻ ചെയ്യുന്നതും അങ്ങനെ ഒറിജിനൽ മെമ്പേഴ്സ് എല്ലാം ജിമ്മി അടക്കമുള്ളവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇപ്പോൾ സോളോയുടെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പിനെതിരെ സ്റ്റോറി ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ഈ രണ്ട് ഭാഗങ്ങളാണ് ജെ ഊസോയുടെ ഈ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു സാധ്യതയായിട്ട് ഞാൻ കാണുന്നത്. ഇതിൽ ഏത് നടക്കാനാണ് സാധ്യത എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.